ഒരു കണ്ണീർക്കണം മറ്റുള്ളവർക്കായി ഞാൻ പൊഴിക്കവേ ഉദിക്കയാണെൻ ആത്മാവിൽ ആയിരം സൗരമണ്ഡലം. ഒരു പുഞ്ചിരി ഞാൻ മറ്റുള്ളവർക്കായി ചെലവാക്കവേ ഹൃദയത്തിൽ ഉലാവുന്നു നിത്യ നിർമ്മല പൗർണമി.
അക്കിത്തം അച്യുതൻ നമ്പൂതിരി. വാക്കിൽ മധുരം, ദർശനത്തിൽ കാരുണ്യം, കവിതയിൽ സുഗന്ധം, മലയാളത്തിൻ്റെ സുകൃതം, മലയാള കവിതയിലെ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ഇതിഹാസം.
അറിഞ്ഞീൽ ഇത്ര നാളും ഞാൻ ഈ ദിവ്യ പുളകോത്ഗമം, ആ മഹാനഷ്ടം ഓർത്തോർത്ത് കുലുങ്ങി കരയുന്നു ഞാൻ.
കുഞ്ഞുനാളിലെ കവിതയുണ്ടായിരുന്നു മനസ്സിൽ, ആകാശത്തും ഭൂമിയിലും.
കുട്ടിക്കാലത്ത് ഒരു വയസ്സ് മുതൽ പതിമൂന്ന് വയസ്സ് വരെ മയിലപ്പുറത്തെ വട്ടംകുളത്തിൻ്റെ ഭാഗത്ത് പിഷാരിക്കലെന്നോ ഷാരിക്കലെന്നൊക്കെ പറയുന്ന അമ്പലമുണ്ട്. പന്ത്രണ്ട് കൊല്ലം തൊഴുതിരിക്കണു. ആദ്യം ഒരു വയസ്സിലൊക്കെ വേറെ ആളെ എടുത്തു കൊണ്ടുപോയിരിക്കണം. പിന്നെ മൂന്നാലൊക്കെ ആകുമ്പോൾ നടന്ന് നടന്ന് അങ്ങനെ പോകും. നേരം കഷ്ടി പ്രകാ പ്രകാശം അവിടെ ഉണ്ടാവുള്ളൂ. അമ്മയുടെ ഒക്കത്തിലിരുന്നിട്ട് ഇങ്ങനെ നക്ഷത്രങ്ങൾ കാണും. അതിപ്പോഴും മനസ്സിലുണ്ട്.
അച്യുതം എന്നാൽ ച്യുതിയില്ലാത്തത്. മറക്കാത്ത ഓർമ്മകളാണ് അക്കിത്തത്തെ അച്യുതൻ നമ്പൂതിരിയുടേതും. ഹരിമംഗലം ക്ഷേത്രത്തിൻ്റെ പാടവരമ്പത്തൂടെ നടന്ന ബാല്യം, വിഷ്ണുതീർത്ഥത്തിലെ ഓളങ്ങൾ, ഉഴുതിട്ട പാടം, അമ്പലച്ചുവരിനെ നോക്കി ആദ്യ ശ്ലോകം.
വൈകുന്നേരം ഈ നിങ്ങൾ വരുമ്പോൾ ഇവിടെ കണ്ട ഈ അമ്പലത്തിൽ പോയി കുളിക്കും. അവിടെ കുളിച്ചിട്ട് തൊഴാൻ പോകുമ്പോൾ അവിടെ കാ ഈ കാക്കരി പൂക്കരി എന്നുള്ള കരിക്കട്ട കൊണ്ട് ചുമരുമ്പിലൊക്കെ ചിത്രം എഴുതിയിരിക്കുന്നു ഒരു ദിവസം. അത് ആരാന്ന് വെച്ചാൽ അപ്പോൾ പെട്ടെന്ന് അമ്പലങ്ങളിൽ ഈ വണ്ണം തുമ്പില്ലാതെ വരയ്ക്കുകിൽ വമ്പനാം ഈശ്വരൻ വന്നിട്ട് എമ്പാടും നാശമാക്കിയിടും എന്നാണ് ചൊല്ലി. അപ്പോൾ എൻ്റെ തൊട്ട അടുത്തിരിക്കുന്ന സുഹൃത്തും അയാൾ അച്ചു പറഞ്ഞു, ഇത് ശ്ലോകമായിട്ടുണ്ടല്ലോ, അത് തീരെ ആലോചിക്കാണ്ട് ഞാൻ ചെയ്തു പോയ ഒരത്ഭുതമാണ്. അപ്പോഴാണ് ഈ ധാരണ ഒരു പക്ഷേ എൻ്റെ ഭാവി കവിതകളിലൂടെ ആയിരിക്കാം എന്ന് അവിശ അവിചാരിതമായിട്ട് മനസ്സിൽ കൂടെ ഒരു ഒരു ഫ്ലാഷ് ഉണ്ടായി.
തിരിഞ്ഞു നോക്കിപ്പോകുന്നു ചവിട്ടിപ്പോന്ന ഭൂമിയെ എനിക്കുമുണ്ടായിരുന്നു സുഖം മുറ്റിയ നാളുകൾ.
വള്ളത്തോളെ ഞാൻ കണ്ടിരുന്നു കണ്ടിരുന്നു. അപ്പോൾ അന്ന് ആരാധന പറഞ്ഞു സംസ്കൃതം പഠിക്കണം. അത് അല്ല, എനിക്ക് വലിയ വലിയൊരു വെളിച്ചായിരുന്നു. ഇല്ലെങ്കിൽ മലയാളത്തിൽ കവിത എഴുതിയിട്ട് ഒന്നും ആവാൻ പോണില്ല എന്നൊരു ഉപദേശം കിട്ടി.
പുറത്ത് തുലാവർഷക്കാറ്റുപോലെ വീശിയടിച്ചു കാലം. ഇല്ലത്തിന് അകത്തും പുറത്തും കറുത്തു കുറിയൊരു മനുഷ്യൻ ആ കാറ്റു പടർത്തി. യോഗക്ഷേമ സഭയുടെ യോഗങ്ങളിൽ നിന്ന് അടുക്കളയിലേക്കും അരങ്ങിലേക്കും തീ പടർന്നു. വി ടി ഭട്ടതിരിപ്പാട് അക്കിത്തത്തിനും ഉണർവായി.
വീട്ടിലെ സാമൂഹ്യ പരിവർത്തന പ്രസ്ഥാനം ആണ് എന്നെ പൊതുജീവിതത്തിലേക്കും കവിത കവിതയിലൊക്കെ തന്നെ കൊണ്ടുവന്നതെന്ന് പറഞ്ഞാൽ വലിയ തെറ്റൊന്നുമില്ല. പക്ഷെ കവിത എഴുതിയത് ഏഴ് ഏഴായിരം വയസ്സിലാണ്.
പൊന്നാനിക്കളരിയിൽ വിളക്ക് തെളിഞ്ഞു. ഇടശ്ശേരി, ഒളപ്പമണ്ണ, കുറ്റിപ്പുറം, ഉറൂബും കടവനാടും കൂട്ടുകാരായി.
പൊന്നാനി കളരി വള്ളത്തോൾ സ്കൂള് മലയാള കവിത അതിന് മുമ്പുണ്ട്. വള്ളത്തോൾ നാരായണ മേനോൻ വലിയ കവി, ഗോപാലമേനോൻ ചെറിയ അനിയൻ. എൻ്റെ കണക്കിൽ അദ്ദേഹമാണ് ഏറ്റവും നല്ല കവി. അതിൽ വളരെ വളരെ എഴുതിയില്ല, ഒരു പുസ്തകമേ ഉള്ളൂ. നാലപ്പാടനും അങ്ങനെ കുറേ ആളുണ്ടായി. ബാലമണിയൊക്കെയാണല്ലോ നാലപ്പാടിൻ്റെ ശിഷ്യൻ എന്ന് വേണമെങ്കിൽ പറയാം. ഇടശ്ശേരി ഇവിടെ പൊന്നാനിയിലുണ്ടായിരുന്നു. പി സി കുട്ടീഷനുണ്ടായിരുന്നു. കോഴിക്കണ്ട് ഞാനും കടവനാട് കുട്ടീഷനും പിന്നത്തെ തലമുറയായിട്ട് അഞ്ച് പത്ത് കൊല്ലം വ്യത്യാസമുണ്ട്. അങ്ങനെയാണ് ഈ പൊന്നാനി കളരിയുള്ള പേരിങ്ങനെ ആ ഉണ്ടായി തീ ഉണ്ടാക്കിയതല്ല.
നിളാതീരത്ത് പഠിക്കാൻ എം ടി വാസുദേവൻ നായരെത്തി. ഇടയ്ക്കിടെ മദ്രാസിൽ നിന്നെത്തി എം ഗോവിന്ദൻ. കവിത ലോകം തൊട്ടു.
എം ഗോവിന്ദൻ മദ്രാസിലാണ്. രണ്ട് മൂന്ന് മാസം കൂടുമ്പോൾ നാട്ടിൽ വരും. നാട്ടിൽ വന്നാൽ ചിലപ്പോൾ ഇവിടെ വരും. ചിലപ്പോൾ പൊന്നാനി ഞാൻ മിക്കവാറും ആഴ്ചയിലൊക്കെ ഇടശ്ശേരിയുടെ വീട്ടിൽ പോകും. അപ്പോൾ അയാൾ അവിടെ വരും. ഇയാളുടെ വീട്ടിൽ ഞാനും പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ മൂന്ന് സ്ഥലത്തു നിന്നും പിന്നെ ഓരോ ഫങ്ഷന് പോയിട്ട് ധാരാളം ബന്ധമുണ്ട്. അപ്പോൾ ഗോ ഗോവിന്ദനിൽ നിന്നാണ് ഈ എം എൻ റോയി എന്ന് പറഞ്ഞ ആളെ പറ്റിയാണ് ഞാൻ ശരിക്ക് കേൾക്കണത്. അങ്ങോരെ പറ്റിയിട്ടുള്ള പുസ്തകം, അങ്ങോരെ ഓട്ടോബയോഗ്രഫി, ഇതൊക്കെ ഗോവിന്ദനെ കൊണ്ട് എനിക്ക് വായിക്കാൻ തോന്നും. അങ്ങനെ അപ്പോൾ ഈ ഹ്യൂമനിസം എന്ന ഒരാശയ സംഹിത കമ്മ്യൂണിസത്തിൽ നിന്ന് മുന്നോട്ട് മുന്നോട്ട് എന്നുള്ള ആശയമാണ് അതിൻ്റെ അതിൻ്റെ ഉള്ളത്. ബിയോണ്ട് കമ്മ്യൂണിസം, അതാണ് അതാണ് ഈ റോയുടെ
ചെക്കോസ്ലോവാക്യ, പോളണ്ട്, ഹംഗറി, ബൾഗേറിയ, കിഴക്കൻ ജർമ്മനി, യുഗോസ്ലാവിയ, ഉത്തര കൊറിയ, ചൈന. കമ്മ്യൂണിസം ഉലകം വെല്ലുന്ന കഥകൾ കുമരനെല്ലൂരിലെ ഇടവഴികളിലും പാറി. സായുധ വിപ്ലവത്തിൻ്റെ സാധ്യതകൾ തേടി രാത്രി വിളക്കെരിഞ്ഞു. വികസനത്തിൻ്റെ സ്വപ്നങ്ങൾ, എല്ലാവർക്കും എല്ലാം തരുന്ന പാർട്ടി, തിരിച്ച് നൽകേണ്ടി വരുന്ന സ്വാതന്ത്ര്യം. അന്നേരം കവിമനസ്സിൽ പിറന്നു ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ഇതിഹാസം. സ്വാതന്ത്ര്യമില്ലാത്ത മനുഷ്യന് മറ്റെന്ത് കിട്ടിയിട്ടെന്ത് കാര്യം? മരണം നിലപ്പിക്കും ഔഷധം കണ്ടുകിട്ടിയാൽ ജയിൽവാസം നിത്യമായി, മറ്റെന്തുള്ളൂ പുരോഗതി.
ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ഇതിഹാസം എന്ന പുസ്തകം എഴുതുന്നത് എഴുതണമെന്ന് വിചാരിച്ചിട്ടല്ല. അമ്പത്തൊന്നില് ഒരു ദിവസം ഒരു മൂന്ന് ശ്ലോകം എൻ്റെ മനസ്സിൽ വന്നു. ഒരു കണ്ണീർക്കണം മറ്റുള്ളവർക്കായി ഞാൻ പൊഴിക്കവേ, ഉദിക്കയാണെൻ ആത്മാവിൽ ആയിരം സൗരമണ്ഡലം. ഒരു പുഞ്ചിരി ഞാൻ മറ്റുള്ളവർക്കായി ചെലവാക്കവേ, ഹൃദയത്തിൽ ഉലാവുന്നു നിത്യ നിർമ്മല പൗർണമി. അറിഞ്ഞേൽ ഇത്ര നാളും ഞാൻ ഈ ദിവ്യ പുളകോത്ഗമം, ആ മഹാനഷ്ടം ഓർത്തോർത്ത് കുലുങ്ങി കരയുന്നു ഞാൻ. ഇതാണ് ആദ്യം. അത്രയും മൂന്ന്, ഇപ്പം മൂന്ന് ശ്ലോകം തന്നെ നല്ല ശ്ലോകം, കവിത എഴുതണമെന്ന് തോന്നി രാത്രി കിടന്നുറങ്ങി. പിന്നൊന്നും അത് ഉദ്ദേശിച്ചില്ല. പിറ്റേ ദിവസം പത്ത് പതിനൊന്ന് മണിക്ക് അങ്ങനെയല്ലല്ലോ ഈ അതിനൊരു തുടർ തുടർച്ച ഉണ്ടാകാൻ പറ്റുമല്ലോ. അപ്പോഴാണ് തിരിഞ്ഞു നോക്കി പോകുന്നു, ചവിട്ടി പോകുന്ന ഭൂമിയെ എനിക്കും ഉണ്ടായിരുന്നു സുഖം മുറ്റിയ നാളുകൾ എന്ന് പറഞ്ഞിട്ട് സ്വർഗം എന്ന് പറയുന്ന കുട്ടിക്കാലത്തിനെ പറ്റിയിട്ടുള്ള വരികൾ എഴുതിയത്. അപ്പോഴത് കഴിഞ്ഞു തിരിച്ച് രണ്ടാമത്തെ ദിവസം, മൂന്നാം ദിവസം പറഞ്ഞു അത് അവിടെ നിൽക്കില്ലല്ലോ, ഈ കുട്ടിക്ക് വളർച്ചയുണ്ടല്ലോ, അയാൾ യുവാവാകുന്നു, ലോക ജീവിതമായിട്ട് ബന്ധപ്പെടണു, അപ്പം ഉണ്ടാവുന്ന റിയാക്ഷൻ, ഇതൊക്കെ കവിതയിൽ വരണ്ടേ. അങ്ങനെ മൂന്നാമത്തെ അധ്യായം മൂന്നാം ദിവസം എഴുതി. അപ്പോഴും ശരിയായി എന്നൊക്കെ വിചാരിച്ചു. നാലാം ദിവസം ഇല്ല, അത് അവസാനിക്കണില്ലല്ലോ. ഈ ആ ദുഃഖത്തിനെതിരായിട്ടുള്ള സമരം നടന്നിട്ടുണ്ടല്ലോ ഇവിടെ. അതല്ലേ കരുവ കാവുമ്പായും കരുവള്ളൂരും നടന്നത്. ആ അങ്ങനെ നാലാമത്തെ ദിവസം സബ്ജക്റ്റിലേക്ക് ഞാൻ എത്തിയിട്ടുള്ളൂ. അത് എഴുതണമെന്ന് ഞാൻ അതുവരെ വിചാരിച്ചിട്ടില്ല. അങ്ങനെ മാതൃഭൂമിക്ക് ശരിയാ, ഞാനല്ല അതും ഉടനെ കൃഷ്ണകുമാരൻ അതിഭയങ്കരമായിട്ട് പിന്നൊന്നും പറയും നമ്മൾ പറയേണ്ട ആവശ്യമില്ല. അതാണ് വന്ന് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞില്ലേ. ഒരുപാട് കത്തുകളൊന്നും കൊല്ലുന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെ സംഭവിക്കട്ടെ, അതൊക്കെ അല്ലേ, അതൊക്കെ വെറുതെ. അത് എടശ്ശേരിനെ കൊണ്ട് കാണിച്ചു, കുരയ്ക്കും പട്ടി അടിക്കില്ല, ഇങ്ങനെ കത്തെഴുതുന്ന ആളൊന്നും ചെയ്യില്ല.
മലയാള കവിതയിൽ ആധുനികതയുടെ തുടക്കവും കാണാം അക്കിത്തത്തിൽ. തകഴിക്കും പ്രേംജിക്കുമൊപ്പം മംഗളോദയത്തിൽ നിന്ന് മടങ്ങവേ വിഖ്യാതമായ സ്വന്തം വരികൾ അക്കിത്തം നേരിൽ കണ്ടു.
നിരത്തിൽ കാക്ക കൊത്തുന്നു ചത്ത പെണ്ണിൻ്റെ കണ്ണുകൾ, മുല ചപ്പി വലിക്കുന്നു നരവർഗ നവാതിഥി. ഉഗ്രമിസത്യമറിവായി തീർന്ന ശബ്ദക്ഷണം മുതൽ എൻ്റെ നാഡിയിലാളുന്നു നരകാനലജിഹ്വകൾ. ഉഗ്രമിസത്യമറിവായി തീർന്ന ശബ്ദക്ഷണം മുതൽ എൻ്റെ നാഡിയിലാളുന്നു നരകാനലജിഹ്വകൾ.
പത്തൻ്റെ ഹോട്ടലിൽ ഊണ് കഴിച്ചിട്ട് ഞങ്ങൾ രണ്ട് മൂന്നാൾ കൂടി ഫുട്പാത്തിലേക്ക് ഇടത് ഭാഗത്തേക്ക് പോയിട്ട് മംഗളോദയം പ്രസ്സിലേക്ക് പോവുക. അപ്പോൾ കാക്ക കാക്കയുടെ ശബ്ദം കേൾക്കുക. നോക്കുമ്പോൾ അവിടെ കാക്കകൾ ഇങ്ങനെ വന്നിരിക്കുന്ന കൊത്ത് തന്നെയാണ് കൂട്ട് ഈ ചത്തപെണ്ണിൻ്റെ കണ്ണുകളെ. പിന്നെ അങ്ങോട്ട് നോക്കാൻ വയ്യാനായി, തകഴിയൊക്കെ ഉണ്ടായിരുന്നു, അങ്ങോട്ട് നോക്കാൻ വയ്യാണ്ടായി. ഞങ്ങൾ പോയി തലകത്തിലാണ് പോയി.
കാവ്യഗന്ധർവൻ വികാരമായി അന്ന്. ചങ്ങമ്പുഴയിൽ നിന്ന് മാറി നടക്കാൻ ബോധപൂർവം പണിപ്പെട്ടെന്ന് അക്കിത്തം. ആ മരണവും അടുത്തുനിന്നു കണ്ടു കുമരനെല്ലൂരിലെ കവി.
ഓ കവിത വലിയ സ്വാധീനമായിരുന്നു. അതിൽ നിന്ന് രക്ഷപ്പെടാൻ അതാ സ്ട്രഗിൾ ചെയ്യുക, അതന്നെ എഴുതി പോകും നമ്മൾ. ആ രീതി തന്നെ, ആ രീതിയുടെ റിഫ്ലക്ഷനിലുള്ള വരികൾ എൻ്റെ മധുവിധുള്ള പുസ്തകത്തിലുണ്ടായിരുന്നു. പക്ഷെ ആ രീതിയല്ല, അത് ഒരു മാറ്റം വന്നിട്ടുണ്ട്. എങ്കിലും വാക്കുകളൊക്കെ അത് ബോധപൂർവമായ മനസ്സിൽ ഞാൻ അത് ആദ്യം തന്നെ ഉണ്ടായിരുന്നത്. അത് അത് എഴുതാൻ ഒരു പ്രയാസമില്ല. ഞാൻ ഈ പാട്ട് പോലെ ഇങ്ങനെ. ഓ, അത് ചങ്ങമ്പുഴ പറഞ്ഞു, എനിക്ക് ഇങ്ങനെയൊക്കെ എഴുതാൻ പറ്റിയത്, കവിതയൊക്കെ നിങ്ങളായിരുന്നു പറയുകയും ചെയ്യും.
സ്വതന്ത്ര ഇന്ത്യയിൽ പിന്നെ റേഡിയോ വന്നു. അതിൽ കവിതകൾ കേൾക്കാറായി. ആകാശവാണി കവികളെ ക്ഷണിച്ചു. പ്രക്ഷേപണത്തിന് പാകത്തിൽ മലയാളത്തിൽ നീണ്ട കവിതകൾ പിറന്നു.
ഉണ്ണികളുണ്ടോ വിടുന്നു നടയടച്ചുണ്ണാനലച്ച പിടിച്ചു ഞാൻ പോരവേ, ഒന്നല്ല രണ്ടല്ലൊരു പരപ്പുണ്ണികളെന്നെ തടുത്തു നിറുത്തുകയല്ലയോ.
ആണ് ആകാശവാണി ആ പതിനഞ്ച് മിനിറ്റ് കവിത എന്നുള്ള അത് പി സി കുട്ടീഷനാണ് ഉണ്ടാക്കിയത്. അങ്ങനെയാണ് ഒരുപാട് നീണ്ട കവിതകൾ. നീണ്ട കവിതയ്ക്ക് വരാത്ത ആളുകൾ ചെറിയ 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 കവിത ആ സമയം സമയം നിറയ്ക്കും. പറ്റുന്ന ആളുകൾ വലിയ വലിയ കവിതകൾ എഴുതി.
ആകാശവാണിക്ക് വേണ്ടി തന്നെ അക്കിത്തം കുട്ടിക്കവിതകൾ കുറിച്ചിട്ടു മലയാളത്തിൻ്റെ ഈടുവയ്പിലേക്ക്.
കാശിക്ക് പോയൊരു പൂശാരി രാമനെ കാശിയിലെങ്ങും കണ്ടില്ല, പോണ വഴിയിലും കണ്ടില്ല, ഞങ്ങൾ പോന്ന വഴിയിലും കണ്ടില്ല. മീശ വളർത്തിയ പൂശാരി രാമനെ, ദോശ വിഴുങ്ങുന്ന പൂശാരി രാമനെ, കീശയിൽ കാശുള്ള പൂശാരി രാമനെ, വാശിക്കൊടുക്കയാം പൂശാരി രാമനെ. കാശിക്കല്ലവൻ പോയതെന്നുണ്ടോ, കാശിയിൽ നിന്നും പോയെന്നുണ്ടോ, കാശിക്കേ പോയിട്ടില്ലെന്നുണ്ടോ.
മാതൃഭൂമി അക്കിത്തത്തിന് രണ്ടാം വീടായിരുന്നു. മാതൃഭൂമി പുരസ്കാരവും പിന്നീട് മഹാകവിക്ക് കിട്ടി. ആഴ്ചപ്പതിപ്പിൽ ആദ്യ കവിത പ്രസിദ്ധീകരിച്ച് അരനൂറ്റാണ്ട് തികയാറാകവേ രണ്ടായിരത്തി എട്ടിൽ.
ആ കാലത്ത് പഞ്ചവർണ്ണ കിളികൾ എന്ന് പറഞ്ഞിട്ട് ഞാനൊരു ദീർഘ കവിത അയച്ചു. അപ്പോൾ അതെന്താ കാരണം വെച്ചാൽ പച്ചക്കിളികൾ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ മുമ്പത്തെ രണ്ട് ലക്കത്തിനപ്പുറം വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പിൻ്റെ ഒരു കവിത ഉണ്ടായിരുന്നു. ഞാൻ അതിനെ എതിർത്തിട്ട് ഈ പഞ്ചവർണ്ണ കിളികൾ ഒരു കവിത അത് കിട്ടിയ വഴിക്ക് പബ്ലിഷ് ചെയ്തു അദ്ദേഹം. ഫസ്റ്റ് പേജിൽ അത് ഒരുപാട് വരിയുണ്ട്, ഒരു ആ രണ്ട് രണ്ടോ മൂന്നോ പേജ് ഉണ്ടാവും വീക്കിലില്ലേ. അത് ഈ ഫസ്റ്റ് പേജിൽ വന്നപ്പോൾ അതൊരു വലിയ അതിനൊരു സംഭവമായി. പിന്നെ തുടർച്ചയായിട്ട് എഴുതാൻ തുടങ്ങി. അപ്പോഴേക്കും കൃഷ്ണവാര്യർ വന്നു. കൃഷ്ണവാര്യർ വന്നപ്പോൾ തന്നെ ആദ്യം എനിക്ക് കത്തെഴുതി, ഞാൻ ഈ ജോലിക്ക് വന്നത് അക്കിത്തം കവിതകളും കവി കവിത ലേഖനമൊക്കെ എഴുതിയിട്ട് എന്നെ എന്നെ സഹായിക്കും.
അത് കൃഷ്ണവാര്യർ തൃശ്ശൂരിൽ നിന്ന് അറിയാം, കേരളവർമ്മയിൽ മാഷായിരുന്നു. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് വാങ്ങുമ്പോൾ എൻ്റെ അടുത്തിരുന്ന ഉമാശങ്കര ജോഷിയാണ്. അപ്പോൾ അതിൽ ഇതിൻ്റെ തർജ്ജമ ഞാൻ ഇംഗ്ലീഷിൽ വായിച്ചു കൊടുത്തു. അമ്പലങ്ങളിൽ ഈ അങ്ങോട്ട് ആ പ്രസംഗം കഴിഞ്ഞിട്ട് പറഞ്ഞു, ഇതാണ് അത്ഭുതം, ഇത്രയും ചെറുപ്പത്തിൽ ഈ വൃത്തം നിങ്ങൾക്ക് കയ്യിലൊതുങ്ങി കിട്ടിയില്ലേ? കവിതയിലത്തെ മൗലികമായ രണ്ട് സംഗതികളാണ്. ഒന്ന് ദൈവത്തെക്കുറിച്ചുള്ള വിശ്വാസം, മറ്റത് വൃത്ത വൃത്തബോധം, നമ്മളറിയാതെ ഇത് അത് രണ്ടും നിങ്ങളുടെ കവിതയിലുണ്ട്. എന്നെക്കാട്ടിൽ പ്രായമുള്ള ആളാണ്. അതൊരു ആ അനുഗ്രഹമാണ് നിങ്ങളെ ഈ ദില്ലിയിൽ എത്തിച്ചത് എന്ന് പറയും ഉമാശങ്കര ജോഷി.
കവിത വൃത്തനിബദ്ധമാവണം, ഈണം വേണം, താളം വേണം. അതാണെന്നും അക്കിത്തം ശൈലി. ഗദ്യകവിതകളെ ഇഷ്ടമല്ല കവികാരണവർക്ക്.
ഇത് പദ്യം സ്വാധീനിക്കുന്നത് പോലെ ഗദ്യത്തിന് പറ്റില്ല. അത് എന്താ കാരണം? പദ്യം ഉണ്ടായത് തന്നെ അമ്മമാർ കുട്ടികൾക്ക് ഉറക്കപ്പാട്ട് അമ്മമാരുണ്ടാക്കി ഇങ്ങനെ പാടുകയാണ് ഈ കുട്ടി ഉറങ്ങണമെന്ന് വെച്ചിട്ട്. അപ്പാണ് ഉറങ്ങണം. അപ്പം അതിലെന്താ ഒരു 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 ശക്തിയുണ്ട്, ഒരു ശബ്ദത്തിന്. കുട്ടിക്ക് ഈ അർത്ഥമൊന്നും അറിയില്ല, എന്നാലും ആ ഉറങ്ങണം ആ ശബ്ദം കൊണ്ട്. ആ ആ വൃത്ത, അതാണ് വൃത്തത്തിൻ്റെ ഒരു ഇൻഫ്ലുവൻസ്. ഗദ്യത്തിലുള്ള കവിത എനിക്ക് അന്നും ഇന്നും എന്നും കവിതയായിട്ട് തോന്നിയിട്ടില്ല. ഈ എന്തൊക്കെ പദ്യം എഴുതാൻ വയ്യാത്തവർക്ക് ഒരു രക്ഷാ രക്ഷാകവചം ഇത്രയേ ഉള്ളൂ ഈ ഗദ്യ എഴുതാൻ. മനസ്സിൽ നിൽക്കില്ല. അത് ആ ഈണത്തിന് വലിയ ശക്തി ഉണ്ടാകും. അതാണ് നമ്മളെ മനസ്സിനെ അടിമപ്പെടുത്തുന്നത്. അതിനെ മറക്കില്ല മരണം വരെ പല വഴികളും. അതുകൊണ്ട് പുതിയ ആ തലത്തിലേക്ക് ഞാൻ പോയിട്ടില്ല. ഒരു കവിത എഴുതി ഹാഫ് ഇയറസ് അതൊന്നും വേണ്ട എനിക്ക്.
എന്റെയല്ലെന്റെയല്ലിക്കൊമ്പനാനകൾ, എന്റെയല്ലീ മഹാക്ഷേത്രവും മക്കളെ. എന്റെയല്ലെന്റെയല്ലിക്കൊമ്പനാനകൾ, എന്റെയല്ലീ മഹാക്ഷേത്രവും മക്കളെ.
മഹാപ്രപഞ്ചത്തിനു മുന്നിൽ സ്വയമറിയുന്നു കവി വിനയത്തോടെ. സ്പർശമണികൾ നഷ്ടമായതിൽ ദുഃഖിക്കുന്നു. പക്ഷേ കാലമാണ് സത്യം, കവിതയാണ് സത്യം. കവി മിഥ്യയെന്ന് ഈ അന്തിമഹാകാലത്ത് അക്കിത്തം.
കാലമേ കനിയുക സദയം വെട്ടിക്കളഞ്ഞാലുമെൻ കൈക്കുറ്റപ്പാടിലുള്ള പാഴ്വാക്കുകൾ. അർത്ഥമുള്ളവ നിത്യപ്രണവ സംഗീത സാന്ദ്രാനന്ദം പൊഴിപ്പവ വല്ലതും ശേഷിക്കുകിൽ അതുമാത്രം നീ ശേഖരിച്ചു വെക്കുക. അർത്ഥമുള്ളവ നിത്യപ്രണവ സംഗീത സാന്ദ്രാനന്ദം പൊഴിപ്പവ വല്ലതും ശേഷിക്കുകിൽ അതുമാത്രം നീ ശേഖരിച്ചു വെക്കുക. വെട്ടിയകറ്റിയിടുകൻ പേര് ഞാൻ മിഥ്യ, നീ മാത്രം സത്യം.
മലയാളത്തിൻ്റെ ഋഷികവിയുണ്ട് ഇവിടെ, ഈ മണ്ണിൽ. നിളാതീരത്തെ വിശുദ്ധിയിൽ, പുഴയോരത്തിൻ്റെ പച്ചയിൽ, കിളിയൊച്ചയിൽ, മഴയിൽ, ഇളവെയിലിൽ, പുതുനാമ്പിൽ. കഴിഞ്ഞ നൂറ്റാണ്ടിനുണ്ട് ഇന്നും ചെറുപ്പം. കാലത്തെ തോൽപ്പിക്കുന്നതാണ് കവിത, കാലത്തെ മറികടക്കുന്നത്. ആ അഗ്നിത്വമായി വിളങ്ങുന്നു മഹാഋഷിയായി കവി.